കേനോപനിഷത്തിലെ അഞ്ചാമത്തെ മന്ത്രം എൻ മനസാന മനുതേ ഏനാഹൂർ മനോമതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ. മനസ്സുകൊണ്ട് അറിയുവാൻ കഴിയാത്തതും എന്നാൽ മനസ്സിനറിയുവാനുള്ള കഴിവ് നൽകുന്നതുമായ ചൈതന്യത്തെ ബ്രഹ്മമെന്ന് അറിയുക. തന്നിൽ നിന്നും അന്യമായി ഉപാധിയോടുകൂടി ഉപാസിക്കുന്നതൊന്നും തന്നെ ബ്രഹ്മമല്ല. അതായത് ആത്യന്തികമായ യാഥാർത്ഥ്യത്തെ അറിയുവാനായി തന്നിലേക്കു തന്നെ മടങ്ങാൻ ഒരാളെ പ്രേരിപ്പിക്കുക എന്നതാണ് ഉപനിഷത്തിന്റെ ലക്ഷ്യം. തനിക്കുള്ളിൽ തന്നെയാണ് സത്യത്തെ അന്വേഷിക്കേണ്ടത്. താൻ തന്നെയാണ് സത്യം. അത് കണ്ടെത്തുവാനായി പുറത്തേക്ക് പോയിട്ട് കാര്യമില്ല. ഭൗതിക ശാസ്ത്രത്തിന്റെ അന്വേഷണമെല്ലാം പുറത്താണ്. അവർ ബാഹ്യവസ്തുക്കളിലാണ് പരീക്ഷണം നടത്തുന്നത്. എന്നാൽ ആത്മാന്വേഷണം ബാഹ്യമായ ഒരു അന്വേഷണമല്ല. അത് ആന്തരികവും സൂക്ഷ്മവുമായ അന്വേഷണമാണ്. മനസ്സിനു ഗ്രഹിക്കാൻ കഴിയാത്തതാണ് ബ്രഹ്മതത്വം. ആ ബ്രഹ്മചൈതന്യം കൊണ്ടാണ് മനസ്സ് പ്രവർത്തിക്കുന്നത്. ഒരു ബൾബിന് സ്വന്തമായി പ്രകാശിക്കുവാനാവില്ല. വൈദ്യുതിയാണ് അതിനെ പ്രകാശിപ്പിക്കുന്നത്. അതുപോലെ ആത്മചൈതന്യമില്ലെങ്കിൽ മനസ്സിനൊന്നും തന്നെ ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. മനസ്സിന് ചൈതന്യം പകരുന്നത് എന്താണ് എന്ന് മനനം ചെയ്യുവാൻ ഈ മന്ത്രത്തിൽ ഋഷി നമ്മോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ലോകവിഷയങ്ങളെ കുറിച്ചെല്ലാം അറിയുവാനും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനുമുള്ള കഴിവ് മനസ്സിനുണ്ട്. എന്നാൽ മനസ്സിന്റെ കഴിവുകൾ ചിലപ്പോൾ കൂടിയും ചിലപ്പോൾ കുറഞ്ഞുമിരിക്കുന്നത് കാണാം നമുക്ക്. ചിലപ്പോൾ അത് പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അതിനാൽ മനസ്സിന് ആത്മചൈതന്യം പകരുന്നത് മറ്റെന്തോ ആണെന്ന് നമ്മൾ ഊഹിക്കണം. മനസ്സിനെ ചൈതന്യവത്താക്കുന്നത് ആത്മാവാണ് അഥവാ ബ്രഹ്മമാണ് എന്ന് ഈ മന്ത്രത്തിൽ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിന് വിഷയങ്ങളെ ചിന്തിക്കുവാനും വിഷയങ്ങളെ അറിയുവാനും ഉള്ള കഴിവ് ലഭിക്കുന്നത് ആത്മചൈതന്യം സ്വീകരിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള മനസ്സിന് മറ്റു വിഷയങ്ങളെ അറിയാൻ കഴിയുമെങ്കിലും തൻ്റെ തന്നെ സ്രോതസ്സായ ആത്മാവിനെ അറിയുവാൻ കഴിയുന്നില്ല. കാരണം മനസ്സിന് വിഷയങ്ങളെ അറിയുവാനുള്ള കഴിവുകളേ ഉള്ളൂ. നിഷ്ക്രിയവും നിരാകാരവുമായ ഒന്നിനെ അറിയാൻ മനസ്സിന് കഴിയില്ല. കണ്ണിന് കണ്ണിന്റെ കൃഷ്ണമണിയെ കാണാൻ കഴിയാത്തതുപോലെയാണത്. ആ ആത്മാവിനെ അറിയണമെങ്കിൽ നമ്മൾ ആന്തരികമായി അന്വേഷിക്കണം.
തന്നിൽ നിന്ന് അന്യമായ കാര്യങ്ങളെ നമ്മൾ എങ്ങനെ ഉപാസിച്ചാലും അതൊന്നും ബ്രഹ്മമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം ഉപാസയിലെല്ലാം ഉപാസനയിലെല്ലാം നമ്മൾ മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിയുന്ന ഒരു വിഷയത്തെയാണ് ഉപാസിക്കുന്നത്. എന്നാൽ ആത്മാവ് എന്നത് വിഷയമല്ല. മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കുമെല്ലാം കഴിവുകൾ നൽകുന്ന ചൈതന്യ സ്രോതസ്സാണ് ആത്മാവ്. സത്യം സനാതനമാകുന്നു, അത് മാറ്റമില്ലാത്തതാകുന്നു. നമുക്കുള്ളിൽ മാറ്റമില്ലാതെ നിലനിൽക്കുന്ന സത്യത്തെ കണ്ണുകൊണ്ട് കാണുവാനോ വാക്കുകൊണ്ട് പറയുവാനോ മനസ്സുകൊണ്ട് ഗ്രഹിക്കുവാനോ സാധ്യമല്ല. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾക്കെല്ലാം അപ്പുറമാണ് ആത്മാവ്. എല്ലാ പ്രാപഞ്ചികമായ അറിവുകൾക്കും എല്ലാം അപ്പുറമാണത്. ചിന്തയ്ക്കും വാക്കിനും ആപേക്ഷിക ജ്ഞാനത്തിനും അപ്പുള്ള അപ്പുറമുള്ള യാഥാർത്ഥ്യത്തെ അറിയാൻ മനസ്സിന് കഴിയില്ല. എല്ലാറ്റിനും അതീതമായിട്ടുള്ളതാണ് ബ്രഹ്മം. അതെല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നു. എന്നാൽ അതിനെ ഉൾക്കൊള്ളാൻ ഇന്ദ്രിയ മനസ്സുകൾക്കാവട്ടെ ഒരിക്കലും സാധ്യമല്ല. എല്ലായിടത്തുമുള്ളത് ബ്രഹ്മമാണെന്ന് ബോധിക്കുക, അതാണ് യഥാർത്ഥ പരമാത്മജ്ഞാനം. ഇത് ബോധിക്കാതെ തന്നിൽ നിന്ന് അന്യമായി ഉപാധിയോടുകൂടി ഉപാ ഉപാസിക്കുന്നതൊന്നും ബ്രഹ്മമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ദ്വൈതബുദ്ധിയുള്ളിടത്തോളം സത്യത്തെ ബോധിക്കാൻ കഴിയില്ല. എല്ലാറ്റിലും അടങ്ങിയിരിക്കുന്ന ഏകമായ യാഥാർത്ഥ്യത്തെ സാക്ഷാത്കരിക്കാത്തിടത്തോളം സംസാര നിവൃത്തിയോ ദുഃഖശമനമോ ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. ഉപനിഷത്തുക്കൾ യുക്തിചിന്തക്കെതിരല്ല. ബുദ്ധിപരമായ അന്വേഷണം സനാതനധർമ്മത്തിന്റെ ആണിക്കല്ലാണ്. ബുദ്ധി കൊണ്ട് പോകാവുന്ന അത്രയും പോയവരാണ് ഋഷീശ്വരന്മാർ. ശ്രവണത്തെക്കുറിച്ചും മനനത്തെക്കുറിച്ചും ധ്യാനത്തെക്കുറിച്ചുമൊക്കെ ഉപനിഷത്തിൽ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. എന്നാൽ അവസാനം അവർ സത്യം ബുദ്ധിക്കപ്പുറമാണെന്ന് അവർക്ക് ബോധ്യം വന്നു. തേനെന്ന് നമ്മൾ കടലാസിൽ എഴുതി നക്കിയാൽ മധുരമുണ്ടാകുമോ? വെള്ളമെന്ന് കടലാസിൽ എഴുതി നോക്കിയാൽ നമുക്ക് ദാഹം തീരുമോ? തേനിന്റെ രുചിയും പ്രകൃതി ഭംഗിയും ഒക്കെ വാക്കുകൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത കാര്യമാണ്. അതെല്ലാം അനുഭവിച്ച് അറിയേണ്ട കാര്യമാണ്. അതുപോലെ ആത്മാനുഭൂതി എന്നത് വാക്കുകൊണ്ട് പറയുവാൻ സാധിക്കുന്ന ഒന്നല്ല, അത് അനുഭവിച്ചറിയേണ്ടതാണ്. വിഷയവസ്തുക്കളിൽ ഭ്രമിച്ചിരിക്കുകയാണ് മനസ്സ്. അതുകൊണ്ട് മനസ്സെപ്പോഴും പുറത്തേക്കലയുവാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള മനസ്സിനെ ഉള്ളിലടക്കി ആത്മനിഷ്ഠമാക്കിയാലേ സത്യത്തെ കണ്ടെത്താനാവൂ. സത്യത്തെ അറിയണമെങ്കിൽ മനസ്സിന്റെ അതിരുകൾക്കപ്പുറം പോകേണ്ടി വരും. വികാര വിചാരങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ മനസ്സ്. വികാര വിചാരങ്ങൾ അടങ്ങുമ്പോൾ മനസ്സും അടങ്ങും. മനസ്സടങ്ങുമ്പോൾ സത്യം ബോധിക്കും.
സൂര്യന്റെ ചൂടിനാൽ കടലിലെ വെള്ളം നീരാവിയായി ആകാശത്തിൽ മേഘങ്ങൾ ഉണ്ടായി സൂര്യനെ മറയ്ക്കുന്നു. അതുപോലെ വികാര വിചാരങ്ങളാകുന്ന പൊടിപടലങ്ങൾ ആത്മാവിനെ മറയ്ക്കുന്നു. അതുകൊണ്ട് സ്വരൂപബോധമുണ്ടാകുന്നില്ല. മനസ്സിന് ബ്രഹ്മത്തെ ഗ്രഹിക്കാനാവില്ല. എന്നാൽ മനസ്സും ഒരു ഇന്ദ്രിയമാണ്. എന്തെന്നാൽ മനസ്സും ഒരു ഇന്ദ്രിയമാണ്. പഞ്ചേന്ദ്രിയങ്ങളൊക്കെ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആറാമത്തെ ഇന്ദ്രിയമാണ് മനസ്സെന്ന് പറയാം. എൻ്റെ കണ്ണ്, എൻ്റെ കാത് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ എൻ്റെ മനസ്സെന്നും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ മനസ്സിനും അപ്പോൾ മനസ്സിനും എൻ്റെ ഉപകരണമാണെന്ന് വരുന്നു. അങ്ങനെ വരുമ്പോൾ ലോകത്തിലുള്ള എല്ലാ അറിവും നമ്മൾ നേടുന്നത് മനസ്സിലൂടെയാണ്. മനസ്സിലൂടെ നേടുന്ന അറിവുകളെല്ലാം നാമരൂപാത്മങ്ങളാണ്, വിഷയജ്ഞാനമാണ് അതിലൂടെ ലഭിക്കുന്നത്. ബ്രഹ്മജ്ഞ ബ്രഹ്മത്തെ അഥവാ ആത്മാവിനെ അറിയാൻ മനസ്സിനാവില്ല. എന്തെന്നാൽ ആത്മാവിന് ആത്മാവ് മനസ്സിന് വിഷയമല്ല. മനസ്സിന് ഗ്രഹിക്കാനാവാത്തതും എന്നാൽ മനസ്സിനെ ഗ്രഹിക്കുന്നതുമാണ് ആത്മാവ്. മനസ്സുൾപ്പെടെ സകല നാമരൂപങ്ങളും ആത്മാവിലാണ് നിലകൊള്ളുന്നത്. ഉദാഹരണത്തിന് സൂര്യനാണ് ഭൂമിയിലുള്ള എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്നത്. സൂര്യനാണ് ഭൂമിയിലുള്ള ഊർജമായിരിക്കുന്നത്. സൂര്യനില്ലെങ്കിൽ ഭൂമിയിൽ ഇരുട്ടായിരിക്കും. അതുപോലെ ആത്മാവാണ് ഇന്ദ്രിയങ്ങളെയൊക്കെ ചൈതന്യവത്താക്കുന്നത്. ആത്മാവ് ഇന്ദ്രിയ മനസ്സിലൂടെ പ്രകാശിക്കുമ്പോഴാണ് കണ്ണിന് കാണാനും കാതിന് കേൾക്കാനും മനസ്സിന് ഗ്രഹിക്കാനുമൊക്കെ കഴിയുന്നത്. ആത്മശക്തിയില്ലെങ്കിൽ ഇന്ദ്രിയ മനസ്സുകൾക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നേതി നേതി നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുവാനാണ് ഉപനിഷത്ത് ശ്രമിക്കുന്നത്. മനസ്സല്ല, ബുദ്ധിയല്ല, ഇന്ദ്രിയമല്ല എന്ന് പറഞ്ഞ് തന്നിലേക്ക് തന്നെ മടങ്ങാനാണ് ഉപനിഷത്ത് പ്രേരി പ്രേരിപ്പിക്കുന്നത്. നീ ആരെന്നറിയൂ, അപ്പോൾ നിനക്ക് നിന്നെയും അറിയാം, മറ്റുള്ളവരെയും അറിയാം. ഇതാണ് ഉപനിഷത്തിന്റെ ആഹ്വാനം മുഴുവനും.